നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണ്? കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് അല്ല, മറിച്ച് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള മലയാളത്തിലെ ഏതാനും ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം കണ്ടെത്തുക എന്ന പറഞ്ഞിട്ടുള്ളത് എന്താണ് ശരിയായ പദം? ഓക്കെ, അപ്പം ഒന്നാമത്തത് അനുഗ്രഹീതം എന്ന തരത്തിലുള്ളത് ഇത് ശരിയാണോ? യെസ്, തെറ്റാണല്ലേ. എങ്ങനെയാണ് അനുഗ്ര അനുഗ്രഹീതം എഴുതുക? നമ്മൾ പി എസ് എത്രയോ തവണ ചോദിച്ചതാണ്. അനുഗ്രഹീതം എങ്ങനെ എഴുതുക? യെസ്, ഇങ്ങനെ എഴുതുക, ഇങ്ങനെയാണ് കേട്ടോ. അനുഗ്രഹീതം, ഗ്രഹീതം. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് രണ്ട് ബി ഓപ്ഷൻ എന്താണ്? ശിരച്ഛേദം. ശിരച്ഛേദം എങ്ങനെയാണ് ശിരച്ഛേദം എഴുതുക? യെസ്, ശിരച്ഛേദം. ഇത് ഓപ്ഷൻ ഇത് ബി തെറ്റാണ്. ശിരച്ഛേദം അനുഗ്രഹീതം ഇങ്ങനെ എഴുതണം, ശിരച്ഛേദം ഇങ്ങനെ എഴുതണം. അതുപോലെ തന്നെ തറവാടിത്തം എന്നാ തരത്തില് തറവാടിത്തമാണ്. തറവാടിത്തം എങ്ങനെയാ? തറവാടിത്തം, തറവാടിത്തം, വാടിത്തം, തറവാടിത്തം. ഓക്കെ അല്ലേ? അപ്പം അനുഗ്രഹീതം, ശിരച്ഛേദം, തറവാടിത്തം, ഇത് മൂന്നും നാലും, അതായത് ലാഞ്ചന, ഈ ഓപ്ഷൻ സി ലാഞ്ചനയാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഇത് നാലും പി എസ് സി ഓൾറെഡി ചോദിച്ചതാണ്. ഓക്കെ അല്ലേ? ഇനി പി എസ് സി ചോദിച്ചതാണ് അനന്തരവനാണോ അനന്തിരവനാണോ? അപ്പോൾ ഞാനൊരു കാര്യം പറയാം, അനന്തരവന് കൊട പിടിക്കണ്ട. കൊട പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇത് വള്ളിയാണ്, ഞാൻ പറയാം. അനന്തരവനാണ് ശരി. അനന്തരവൻ, അനന്തരവൻ, അനന്തരവൻ. പി എസ് സി ചോദിക്കുന്നത് അനന്തിരവനാണോ ശരി? ആ, ഇതാണ് ഞാൻ കൊട പിടിക്കണ്ട എന്ന് പറഞ്ഞത്. ജസ്റ്റ് ഒരു സാധനം. അനന്തിരവൻ, അനന്തിരവനാണ് പി എസ് സി എപ്പോഴും ചോദിക്കാറത്. തെറ്റാണ്, അനന്തരവനാണ് ശരി, അനന്തരവൻ. ഇനി അസ്ഥികൂടം എങ്ങനെ എഴുതുക? അസ്ഥികൂടം, അസ്ഥികൂടം എങ്ങനെ എഴുതുക? അസ്ഥികൂടം, അസ്ഥികൂടം, അസ്ഥികൂടം. ഇനി ആ പ്രസ്താവന, സദാ തായാണ് പ്രസ്താവനയ്ക്ക് പ്രസ്താവന, പ്രസ്താവന. ഇനി ഹാർദവമാണോ ശരി? ഹാർദമാണോ ശരി? യെസ്, ഹാർദമാണല്ലേ ശരി. ഏതാണ്? ഹാർദം, ഹാർദം ഒരു ഇതാ മാത്രം, ഹാർദം. ഓക്കെ അല്ലേ? യെസ്, പ്രസ്താവന, അസ്ഥികൂടം. ഇനി പ്രസംഗകൻ, പ്രസംഗകനാണ്, പ്രാസംഗികനല്ല, പ്രസംഗകനാണ് ശരി. പ്രസംഗകൻ, പ്രസംഗകൻ. മനസ്സിലായോ? യെസ്. അപ്പം അനുഗ്രഹീതം, ശിരച്ഛേദം, തറവാടിത്തം, തൊല്ല തൊന്നല്ല, തറവാടിത്തം, അനന്തരവൻ, അസ്ഥികൂടം, പ്രസ്താവന, ഹാർദം. ഇത്രയും മനസ്സിലായോ? യെസ്. ഇനി നെക്സ്റ്റ് ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ് ശരിയായ വാക്യം?
ഓപ്ഷൻ എ എന്താണ് കൂട്ടുകാരെ? അവൾ ക്ഷേത്ര പ്രദ പ്രദക്ഷിണം നടത്തി എന്നാണ്. ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും അതെന്താണ്, അത് ശരിയായ പ്രസ്താവനയാണ് നമുക്ക് തോന്നും അല്ലേ? അപ്പം ഞാൻ പറയാം എന്താണ് ഇവിടെ തെറ്റി എന്ന് പറയുന്നത്. ക്ഷേത്ര പ്രദക്ഷിണം, ആ ക്ഷേത്ര പ്രദക്ഷിണം തെറ്റാണല്ലേ? എന്താണ്? യെസ്, പ്രദക്ഷിണമാണ് ശരി. എന്താണ്? പ്രദക്ഷിണം, പ്രദക്ഷിണം, പ്രദക്ഷിണം. ഇവിടെ ദാക്കാണ് എന്താണ് വള്ളി ചേർത്തത് ചേർത്തത് അത് ഇക്ഷക്ക് ചേർക്കണം. പ്രദക്ഷിണമാണ് ശരി. അപ്പം ക്ഷേത്ര പ്രദക്ഷിണം, അവൾ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി എന്നാണ് വേണ്ടത്. ഓക്കെ അല്ലേ? രണ്ടാമത്, അതിന് ഏതാണ്ട് ഒരു ആനയോളം വലുപ്പമുണ്ട്. ഏതാണ്ട് അത് അതുപോലെ തന്നെ ആനയോളം രണ്ടും ഒരേ എന്താണ് ഒരേ അർത്ഥമാണല്ലേ കൊടുക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ പറയണ്ട. അതിന് ആനയോളം വലുപ്പമുണ്ട്. എന്താണ് ആനയോളം? അതിന് ആനയോളം വലിപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ അല്ലേ? യെസ്. ഇനി അവളുടെ ഭാവിയെ പറ്റി ഓർത്ത് ഞാൻ ആശങ്കാകുലനാണ്. ഭാവിയെ പറ്റി ഓർത്ത് എന്ന് വേണോ? അല്ല, അങ്ങനെ വേണ്ട അല്ലേ? അവളുടെ ഭാവിയെ ഓർത്ത് ഞാൻ ആശങ്കാകുലനാണ് എന്ന് പറഞ്ഞാൽ മതി. അപ്പം അവളുടെ അവളുടെ ഭാവിയെ ഓർത്ത് ഞാൻ ആശങ്കാകുലനാണ് എന്ന് പറഞ്ഞാൽ മതി. ഭാവിയെ പറ്റി ഓർത്ത് അത് വേണ്ട. ഓക്കെ, ഇതിൽ ശരിയായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. അവൾ ആഴ്ച തോ അവൾ ആഴ്ച തോറും വരും. ഓക്കെ അല്ലേ? യെസ്. ഇനി ജയിക്കാൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ഒറ്റപ്പദം എഴുതുക. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്താണ് കൂട്ടുകാരെ? യെസ്, ജിഗീഷു ആണല്ലേ? ജിഗീഷു, ജിഗീഷു. ഓപ്ഷൻ സി, ഓപ്ഷൻ ഡി ജിഗീഷു. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ഒറ്റപ്പദം ജിഗീഷു. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ എന്താണ് മുമുക്ഷു അല്ലേ? എന്താണ് മുമുക്ഷു വരിക? മുമുക്ഷു എന്നാ വരിക? മോക്ഷം ആഗ്രഹിക്കുന്നവൻ, മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു. ഇനി പിപ്പടിഷു എന്താ വരിക? പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപ്പടിഷു. പഠിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് പിപ്പടിഷു അല്ലേ? ഇനി നിനീഷു എന്നാണ് കൂട്ടുകാരെ. നിനീഷു, നിനീഷു നയിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് നിനീഷു. കിട്ടിയില്ലേ? അപ്പൊ മുമുക്ഷു എന്ന് പറഞ്ഞാൽ എന്താണ്? മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു, പിപ്പടിഷു പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ, നിനീഷു നയിക്കാൻ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ജിഗീഷു എന്താണ് കൂട്ടുകാരെ? ജയിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് ജിഗീഷു. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? Yes. Next question, Vellayiyappan O V വിജയന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? നമുക്കറിയാം വെള്ളായിയപ്പൻ കടൽ തീരത്ത്, വെള്ളായിയപ്പൻ കടൽ തീരത്തല്ലേ? വെള്ളായിയപ്പൻ കടൽ തീരത്ത്. ഓപ്ഷൻ സി വെള്ളായിയപ്പൻ കടൽ തീരത്ത്. എങ്കിൽ എന്താണ്? രവി, അപ്പുക്കിളി, മൈമുന, അള്ളാപ്പിച്ച മൊല്ലാക്ക. ഇത് ഖസാക്കിന്റെ ഇതിഹാസം, ഒ വി വിജയന്റെ ആ ഖസാക്കിന്റെ ഇതിഹാസം എന്ന കൃതിയിലെ എന്താണ് കഥാപാത്രങ്ങളാണ് രവി, മൈമുന, അപ്പുക്കിളി, അള്ളാപ്പിച്ച, മൊല്ലാക്ക. ഓക്കെ അല്ലേ? ഇനി ചന്ദ്രൻ, ശിവകാമി എന്നിവ തലമുറകൾ എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ്. എന്താണ്? ആ ചന്ദ്രൻ, ശിവകാമി, ചന്ദ്രനും ശിവകാമിയും ആ തലമുറകൾ എന്നതിലെ കഥാപാത്രമാണെങ്കിൽ yes Kunjunni P S C അടുത്ത കാലത്ത് നടന്ന പരീക്ഷ ചോദിച്ചാണ് കുഞ്ഞുണ്ണി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഗുരുസാഗരം. കുഞ്ഞുണ്ണി ഗുരുസാഗരം. ഒന്നുകൂടി ഞാൻ പറയാം, വെള്ളായിയപ്പൻ ഒ വിജയന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് എന്നാണ് പി എസ് ചോദിച്ചത്. ഏതാണ്? യെസ് എന്നാണ് കടൽ തീരത്ത്. ഇനി രവി, അപ്പുക്കിളി, മൈമുന ഖസാക്കിന്റെ ഇതിഹാസം, ചന്ദ്രൻ, ശിവകാമി തലമുറകളെ, കുഞ്ഞുണ്ണി ഗുരുസാഗരം. ഓക്കെ അല്ലേ? യെസ്, ഇതൊക്കെ പി എസ് സി ചോദിച്ച ഓൾറെഡി ചോദ്യ ചോദ്യമാണ്. Okay, next question next question we are competent to grant permission. ശരിയായ തർജ്ജമ ഏത്? എന്താണ്? We are competent to grant permission. ശരിയായ തർജ്ജമ എന്താണ് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ സി ആണ്, അനുമതി നൽകാൻ നമുക്ക് അധികാരമുണ്ട്. We are competent to grant permission ശരിയായ തർജ്ജമ എന്നാണ് കൂട്ടുകാരെ? യെസ്, അനുമതി നൽകാൻ നമുക്ക് അധികാരമുണ്ട് എന്നാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കലപ്പയുടെ പര്യായ പദം അല്ലാത്തതേത് എന്നാണ് ചോദിച്ചത്. എന്താണ് കലപ്പയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? ഓക്കെ, എങ്കിൽ സീരം കലപ്പയാണോ? യെസ്, സീരം കലപ്പയാണ്. ഹാലം കലപ്പ, സീലം സീരം സീലല്ല സീരം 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 കലപ്പ, ഹാലം കലപ്പ. എങ്കിൽ ഓപ്ഷൻ സി കുണ്ഠം എന്ന് പറഞ്ഞാൽ എന്താണ്? കിണറാണ്. എന്താണ്? കിണർ, കിണർ. കുണ്ഠം എന്ന് പറഞ്ഞാൽ കിണറാണ്. ഇനി ലാങ്കലം എന്ന് പറഞ്ഞാലും എന്താണ്? കലപ്പ. സീരം, ഹാലം, ലാങ്കലം ഇവ കലപ്പയുടെ പര്യായമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ കണ്ണിൻ്റെ പര്യായങ്ങളാണ് അക്ഷി, നേത്രം, ലോചനം. എന്താണ്? ലോചനം, ലോചനം, അക്ഷി, അക്ഷി, നേത്രം, അക്ഷി, നേത്രം, ലോചനം, ലോചനം, ലോചനം ഇവ കണ്ണിൻ്റെ പര്യായങ്ങളാണല്ലേ? കണ്ണ്, കണ്ണിൻ്റെ പര്യായം കണ്ണ്, അക്ഷി, നേത്രം. ഇത് നമുക്ക് രണ്ട് എല്ലാവർക്കും കിട്ടുമായിരിക്കും. അക്ഷി, നേത്രം, ഈ രണ്ട് നമുക്ക് എല്ലാവർക്കും കിട്ടും. ഇനി ചോ നോക്കേണ്ടത് ലോചനം എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണാണല്ലേ? ലോചനം, അക്ഷി, നേത്രം, ലോചനം, ലോചനം കണ്ണാണ്. എങ്കിൽ ഈ നടന്ന പരീക്ഷയിൽ പി എസ് ചോദിച്ചാണ് കുതിരയുടെ പര്യായം പി എസ് ചോദിച്ചല്ലേ? കുതിര, സിവിൽ എക്സൈസ് ഓഫീസറുടെ പരീക്ഷയിൽ കുതിരയുടെ പര്യായം പി എസ് ചോദിച്ചു. എന്ത് എന്താണ്? തുരകം, തുരകം, തുരകം. അതുപോലെ തന്നെ വാഹം, വാഹം, വ്യാജി, വ്യാജി ഇവയെല്ലാം എന്താണ്? കുതിരയുടെ പര്യായമാണ്. അപ്പം ആ അശ്വം, വാജം, വാഹം, വാ അശ്വം, തുരകം, വാഹം, വ്യാജി, കുതിര. ഇനി മുറ്റം, അങ്കണം, ചത്വരം, അജിരം. അങ്കണം, ചത്വരം, ചത്വരം, ചത്വരം. അതുപോലെ തന്നെ അജിരം, അജിരം, അജിരം. മുറ്റമാണ് മുറ്റം, അങ്കണം, ചത്വരം, അജിരം. ഇനി ഭാര്യ, കളത്രം, ജായ. കളത്രം, അതുപോലെ തന്നെ ജായ, ജായ, കാന്ത. ഇവ എന്താണ്? യെസ്, ഭാര്യയാണല്ലേ. അപ്പം ഭാര്യ, കളത്രം, ജായ, കാന്ത. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നും കൂടി ഞാൻ പറയാം. കലപ്പയുടെ പര്യായങ്ങളാണ് ഏത് കൂട്ടുകാരെ? കള എന്താണ്? ആ സീരം, ഹാലം, ലാങ്കലം. എങ്കിൽ കണ്ണ്, എങ്കിൽ കുണ്ടം എന്നാണ് കിണറാണല്ലേ. ഓപ്ഷൻ സി കുണ്ടം എന്ന് പറഞ്ഞാൽ യെസ് കിണറാണ്. കണ്ണ്, അക്ഷി, നേത്രം, ലോചനം. പഠിക്കുക. ഇനി ഭാര്യ, കളത്രം, ജായ, കാന്ത. മുറ്റമാണെങ്കിലോ അങ്കണം, ചത്വരം, അജിരം. മുറ്റം, അങ്കണം, ചത്വരം, അജിരം. ഇനി കുതിര, തുരകം, വാഹം, വ്യാജി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ആർജവം വിപരീത പദം ഏത്? ആർജവം ഓപ്ഷൻ ബി കൗടില്യം. ആർജവം വിപരീതം എന്താണ്? കൗടില്യമാണ് അല്ലേ. എങ്കിൽ ഊഷരം, ഇതിന്റെ ഓപ്പോസിറ്റ് ഊർവരം. ഉന്മീലനം, നിമീലനം, പ്രശംസ, അഭിശംസ. ഇവിടെ തെറ്റിപ്പോകുന്നത് പ്രശംസയാണ്. പ്രശംസയുടെ വിപരീത പദം അഭിശംസ. പ്രശംസ, അഭിശംസ എന്ന് ഓർത്തു വെക്കുക. എന്താണ് പ്രശംസയുടെ? പ്രശംസ, അഭിശംസ, അഭിശംസ, അഭിശംസ. ഓർക്കില്ല ഓർക്കില്ലേ? യെസ്. അപ്പം ആർജവം, ആർജവം, കൗടില്യം. ഇനി ഊഷരം, ഊഷരം, ഉർവരം, ഉന്മീലനം, നിമീലനം, പ്രശംസ, അഭിശംസ എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഘടദീപം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഘടദീപം, ഘടദീപം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് കൂട്ടുകാരെ? യെസ്, പുറത്തറിയാത്ത യോഗ്യത. ഓപ്ഷൻ ബി പുറത്തറിയാത്ത യോഗ്യത എന്നാണ് ഘടദീപം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്, പുറത്തറിയാത്ത യോഗ്യത. ഓക്കെ അല്ലേ? എങ്കിൽ വെള്ള പൂശുക എന്ന് പറഞ്ഞ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? വെള്ള പൂശുക, സത്യാവസ്ഥ മറച്ചു വെക്കുക. പല കാര്യങ്ങളും നമ്മൾ വെള്ള പൂശാറുണ്ടല്ലേ. അപ്പം വെള്ള പൂശുക എന്ന് പറഞ്ഞാൽ സത്യാവസ്ഥ മറച്ചു വെക്കുക. ഇനി എരകപ്പുല്ല് നടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കലഹമുണ്ടാക്കുക. എരകപ്പുല്ല് നടുക, കലഹമുണ്ടാക്കുക. എരകപ്പുല്ല് നടുക, കലഹമുണ്ടാക്കുക. വെള്ള പൂശുക എന്ന് പറഞ്ഞാൽ സത്യാവസ്ഥ മറച്ചു വെക്കുക. ഇനി ഉമാക്കി കാട്ടുക, ഉമാക്കി കാട്ടി പേടിപ്പിക്കല്ലേ, ഉമാക്കി കാട്ടുക, പേടിപ്പിക്കുക. ഉമാക്കി കാട്ടി പേടിപ്പിക്കല്ലേ നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പം ഉമാക്കി കാട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? പേടിപ്പിക്കുക എന്ന് തന്നെ അർത്ഥം. അപ്പം ഉമാക്കി കാട്ടുക, പേടിപ്പിക്കുക. വെള്ള പൂശുക എന്ന് പറഞ്ഞാൽ സത്യാവസ്ഥ മറച്ചു പിടിക്കുക. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഘടകദീപം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് പുറത്തറിയാത്ത യോഗ്യത. ഘടകദീപം, ആ പുറത്തറിയാത്ത യോഗ്യത. മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ next question, a lie has no legs എന്ന എന്നത് എന്ന സമാന മലയാളത്തിൻ്റെ ചൊല്ല് എന്താണ്? A lie has no legs എന്താണ്? യെസ്, നേരില്ലാത്തിടത്ത് നിലയില്ല എന്നാണ്. നേരില്ലാത്തിടത്ത് നിലയില്ല. Option D, a lie has no legs എന്ന് പറഞ്ഞാൽ നേരില്ലാത്തിടത്ത് നിലയില്ല എന്നാണ്. എങ്കിൽ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്തവൻ. ബ്ലാക്ക് ഷീപ്പ് വിശ്വസിക്കാൻ കൊള്ളാത്തവൻ. ഐവറി ടവർ ദന്തഗോപുരം. ബ്ലാക്ക് ഹെഡ് മഹാവിഡ്ഢി. ബ്ലാക്ക് ഹെഡ് എന്ന് പറഞ്ഞാൽ മഹാവിഡ്ഢി എന്നാണ് പറയു എന്നാണ് അർത്ഥം മലയാളത്തിൽ ചൊല്ലി. Black head, black head, H E A D head, black head മഹാവിഡ്ഢി. എന്നാ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വസിക്കാൻ കൊള്ളാത്തവൻ. ഐവറി ടവർ എന്ന് പറഞ്ഞാൽ ദന്തഗോപുരം. ബ്ലാക്ക് അല്ല, ബ്ലോക്ക് ഹെഡ്. ബ്ലോക്ക് ഹെഡ് എന്ന് പറഞ്ഞാൽ മഹാവിഡ്ഢി. ബ്ലോക്ക് ഹെഡ് മഹാവിഡ്ഢി. ഞാൻ ബ്ലാക്ക് ഹെഡ് പറഞ്ഞല്ലേ, അപ്പോൾ ബ്ലോക്ക് ഹെഡ് ആണ്. B L O C K block head. Block head എന്ന് പറഞ്ഞാൽ മഹാവിഡ്ഢി എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് തൽക്കാലം പിരിച്ചെഴുതുക. തൽക്കാലം പിരിച്ചെഴുതുക. നമുക്കറിയാം തൽക്കാലം എങ്ങനെയാ പിരിച്ചെഴുതുക? യെസ്, തൻ പ്ലസ് കാലമാണ്. തൻ പ്ലസ് കാലമാണ്. എന്താണ് തൽക്കാലം? തൽക്കാലം എങ്ങനെയാ പിരിച്ചെഴുതുക? തൽക്കാലം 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 എങ്ങനെയാ പിരിച്ചെഴുതുക? തൻ പ്ലസ് കാലം. ഓക്കെ അല്ലേ? എങ്കിൽ പി എസ് സി ഈ അടുത്ത് നടന്ന പരീക്ഷ ചോദിച്ചതാണ് എ ടു എങ്ങനെ പിരിച്ചെഴുതാം? എ ടു എങ്ങനെയാ? ഏലി പ്ലസ് ടു എന്നാണ്. ഏൽ പ്ലസ് ടു, എ ടു, A to, ഏലി ല ല ലതേൻ്റെ ല ഏൽ പ്ലസ് ടു എ ടു. എങ്കിൽ നിൻ നന്നീലം എന്നാണ്. നന്നിലം നന്നിലം എങ്ങനെയാ പിടിച്ച് പിടിച്ചെഴുതുക? നലേ പ്ലസ് നിലം, നലേ പ്ലസ് നിലം, നലേ പ്ലസ് നിലം, ആ നന്നിലം. ഇനി കലവറ എങ്ങനെയാ പിരിച്ചെഴുതുക? കലവറ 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 കലം പ്ലസ് അറ, കലം പ്ലസ് അറ, കലം പ്ലസ് അറ, ആ കലവറ. രാജ്യത്തെ എങ്ങനെ പിരിച്ചെഴുതുക? ആ രാജ്യം പ്ലസ് എ, രാജ്യം പ്ലസ് എ, രാജ്യം പ്ലസ് എ, രാജ്യത്തെ. അപ്പം എ ടു എലി പ്ലസ് ടു അല്ലേ? എലി എ ടു എങ്ങനെ എഴുതുക? എലി പ്ലസ് ടു. ഇനി ഉണ്മ എങ്ങനെയാ? ഉൾ പ്ലസ് മായാണ് ഉണ്മ. എന്താണ് ഉൾ പ്ലസ് മാ? എന്താണ് ഉണ്മ?
ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? യെസ്. അപ്പം തൽക്കാലം തലി തൽ തൽ തൽക്കാലം എങ്ങനെ പിടിച്ചത്? തൻ പ്ലസ് കാലം, തലി തൽക്കാലം പിരിച്ചെഴുതുകൾ എങ്ങനെയാണ്? ആ തൻ പ്ലസ് കാലം. അപ്പം ആ എ ടു ഏലി പ്ലസ് ടു എ ടു നന്നീലം നലേ പ്ലസ് നീലം. മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ് കൂട്ടുകാരെ? അത് ഇന്ദുലേഖ. എന്താണ്? ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഇന്ദുലേഖയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തിരുക്കൈ ചേർത്തെഴുതുക. എന്താണ് തിരുക്കൈ ചേർത്തെഴുതിയാൽ തൃക്കൈ എന്നാവും അല്ലേ? ഓപ്ഷൻ ബി തൃക്കൈ. തിരു പ്ലസ് കൈ തൃക്കൈ ആണെന്ന് ഓർത്തു വെക്കുക. യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? എം എൻ പാലൂരിൻ്റെ യഥാർത്ഥ പേര് എന്താണ് എന്നാണ് ചോദ്യം. എന്താണ് കൂട്ടുകാരെ എം എൻ പാലൂരിൻ്റെ യഥാർത്ഥ പേര്? Option C Madhavan Namboothiri. M N പാലൂരിൻ്റെ യഥാർത്ഥ പേര് മാധവൻ നമ്പൂതിരിയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ മാലി ആരാണ്? വി മാധവൻ നായർ. എന്നാ ഓക്കെ, മാലി ആരാണ്? മാധവൻ നായർ. വിലാസിനി എന്ന പേരിൽ അറിയപ്പെടുന്നത് എം കെ മേനോനാണ്. Vilasini M K Menon. Mali V Madhavan Nair. Vilasini M K Menon. M R B എന്നറിയപ്പെടുന്ന M Raman Bhattathiripad. M R B എന്നറിയപ്പെടുന്ന ആരാണ്? എം രാമൻ ഭട്ടതിരിപ്പാടാണല്ലേ? എം എൻ സോറി അതാരാണ് എം ആർ ബി എന്നറിയപ്പെടുന്നത്? എം രാമൻ ഭട്ടതിരിപ്പാട്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വള്ളത്തോൾ രചിച്ച ആട്ടക്കഥ ഏത്? വള്ളത്തോൾ രചിച്ച ആട്ടക്കഥ ഏത്? ഓപ്ഷൻ സി ഔഷധാഹരണം. എന്താണ്? ഔഷധാഹരണമാണ് അല്ലേ? ഇനി ദുര്യോധനവധം രചിച്ചത് നാരായണൻ മൂസതാണ്. ആരാണ്? നാരായണൻ മൂസത്. ദുര്യോധനവധം നാരായണൻ മൂസത്. കീചകവധം രചിച്ചത് ഇരൈമൻ തമ്പിയാണല്ലേ? കീചകവധം രചിച്ചതാരാണ്? ഇരൈമൻ തമ്പിയാണ്. ഇനി കർണശപഥം മാധവൻ നായർ, മാലി എന്നറിയപ്പെടുന്ന വി മാധവൻ നായരാണ് കർണശപഥം എഴുതിയത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താലവൃന്ദം വിശറിയാണെങ്കിൽ താലവൃന്ദം ഓർക്കണേ, ഈട എന്താ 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 നോക്കിയേ, താലവൃന്ദം എന്നാണ് താലവൃന്ദം. ഓക്കെ, എന്നാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്? പനക്കൂട്ടമാണ്. ഓപ്ഷൻ സി പനക്കൂട്ടം. ഓക്കെ അല്ലേ? എങ്കിൽ പി എസ് ചോദിച്ചതാണ് പ്രേ പ്രേക്ഷകൻ പ്രേക്ഷകൻ പ്രേക്ഷ ക്ഷ പ്രേക്ഷകനാണെങ്കിൽ കാഴ്ചക്കാരൻ എന്നാണ്. കാഴ്ചക്കാരൻ കാഴ്ചക്കാരൻ കാഴ്ചക്കാരൻ. എങ്കിൽ പ്രേ പ്രേക്ഷകൻ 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 അയക്കുന്നവൻ അയക്കുന്നവൻ, അയക്കുന്നവൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി സത്വം എന്ന് പറഞ്ഞാൽ എന്താ കൂട്ടുകാരെ? സത്വം ഭീകരരൂപമാണ്. ഭീകരരൂപം, സത്വം ഭീകരരൂപം. ഇനി സ്വത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വത്വം, സ്വത്വം വ്യക്തിത്വം. എന്താണ് വ്യക്തിത്വം? വ്യക്തിത്വം. ഓക്കെ അല്ലേ? ഇനി ക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷണം, ക്ഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ക്ഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ഇനി ക്ഷണനം എന്ന് പറഞ്ഞാൽ ഹിംസ. ക്ഷണനം എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? ഹിംസ, ഹിംസ. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ ഞാൻ പറഞ്ഞു താലവൃന്ദം ഈ ഇന്ത്യയാണെങ്കിൽ വിശറി, താലവൃന്ദത്തിന്റെ ഈ ഇന്ത്യയാണെങ്കിൽ എന്താണ്? പനക്കൂട്ടം. അതുപോലെ പ്രേക്ഷകൻ, വെറും ഷായാണെങ്കിൽ, വെറും ഷായാണെങ്കിൽ പ്രേക്ഷകൻ അയക്കുന്നവൻ, പ്രേക്ഷയാണെങ്കിൽ കാഴ്ചക്കാരൻ. സത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭീകരരൂപമാണല്ലേ? എങ്കിൽ സ്വത്വം എന്താണ്? സ്വത്വം, സ്വത്വം വ്യക്തിത്വം. ക്ഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ക്ഷണനം എന്ന് പറഞ്ഞാൽ ഹിംസ, ഹിംസ. ഓക്കെ, യെസ്. മനസ്സിലായില്ലേ? ഇത്രയും കാര്യം മനസ്സിലാവുന്നില്ലേ? പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതി, വാസനാവികൃതി എഴുതിയത് ആര് എന്നാണ് ചോദ്യം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായ വാസനാവികൃതി എഴുതിയത് നമുക്കറിയാം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണല്ലേ? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. ഓക്കെ അല്ലേ? യെസ്. ഇനി ആദ്യ പദ്യകൃതി രാമചരിതമാണെന്ന് ഓർത്തു വെക്കുക. ആദ്യ പദ്യകൃതി എന്താണ്? രാമചരിതം. ആദ്യ നോവൽ ആരാണ്? ഏതാണ്? കുന്ദലത എഴുതിയത് അപ്പു നെടുങ്ങാടിയാണല്ലേ? അപ്പൊ രാമചരിതം എഴുതിയത് ചീരാമ കവിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആദ്യത്തെ പദ്യകൃതിയായ ആദ്യത്തെ പദ്യകൃതിയായ രാമചരിതം എഴുതിയത് ചീരാമ കവിയും ആദ്യത്തെ നോവലായ കുന്ദലത എഴുതിയത് അപ്പു നെടുങ്ങാടിയാണെന്നും കൂടി ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ച രൗദ്ര സാത്വികം എന്ന കൃതി രചിച്ചത് ആര്? യെസ്, പ്രഭാവർമ്മയാണല്ലേ? Option A Prabhavarma. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ച രൗദ്ര സാത്വികം എന്ന കൃതി രചിച്ചത് കൃതി രചിച്ചത് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മ. ഓക്കെ അല്ലേ? എങ്കിൽ വധിക്കുക നാ മറിച്ചിട്ട അല്ലേ? ഈ വധിക്കുക എന്നാൽ കൊല്ലുക എന്നാണ്. എങ്കിൽ ദയേന്റെ ദ വധിക്കുകയാണെങ്കിൽ എന്താ പറയുക? വധിക്കുക, പറയുക. എന്താണ് പറയുക? വധിക്കുക, പറയുക. ഓർത്തു വെക്കണേ. നാ മറിച്ചിട്ട ദായാണെങ്കിൽ വധിക്കുക എന്നാൽ കൊല്ലുക, ദയേന്റെ ദായാണെങ്കിൽ പറയുക എന്നാണ്. ഓക്കെ അല്ലേ? ഇനി പ്രവാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാഹം പ്രവാഹം ഒഴുക്കാണല്ലേ? പ്രവാഹം ഒഴുക്ക്. ഇനി പ്രവാസം എന്ന് പറഞ്ഞാൽ വേർപാട്. പ്രവാസം, പ്രവാസം എന്ന് പറഞ്ഞാൽ വേർപാടാണ്, വേർപാട്. ഇനി സുഖരം എന്ന് പറഞ്ഞാൽ എന്താണ്? എളുപ്പം. എന്താണ് സുഖരം? എന്താണ് സുഖരം? സുഖരം എന്ന് പറഞ്ഞാൽ എളുപ്പം, എളുപ്പം. ഇനി സൂകരം, സൂകരമാണെങ്കിൽ എന്താണ്? അത് പന്നി. എന്താണ്? പന്നി. സുകരം എളുപ്പം, സൂകരം പന്നി എന്നാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി ആ ഓമഞ്ചി കഥാപാത്രമായി വരുന്ന മലയാള നോവലാണ് ഏത്? ഒരു തെരുവിൻ്റെ കഥ. എന്താണ്? ഓർത്തു വെക്കുക. ഓമഞ്ചി, ഓമഞ്ചി, ഓമഞ്ചി കഥാപാത്രമായി വരുന്ന മലയാള നോവലാണ് ഏത്? ഒരു തെരുവിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? എൻ്റെ വക്കീൽ ജീവിതം, യെസ്, തകഴിയുടെ ആത്മകഥയാണല്ലേ? എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? തകഴിയുടെ ആത്മകഥയാണ്. ഇനി ഓർമ്മയുടെ ഓളങ്ങളിൽ ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പ് അല്ലേ? ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. ഓർമ്മയുടെ അറകൾ ബഷീറിനാണ് അല്ലേ? ഓർമ്മയുടെ അറകൾ, ഓർമ്മയുടെ അറകൾ ബഷീർ. ഓർത്തു വെക്കുക. എൻ്റെ വക്കീൽ ജീവിതം തകഴി. ആ ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. ആ ഓർമ്മയുടെ അറകൾ ബഷീറാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രഥമ വള്ളത്തോൾ അവാർഡ് ജേതാവ് ആര്? പ്രഥമ വള്ളത്തോൾ അവാർഡ് ജേതാവ് പാലാ നാരായണൻ നായരാണ് അല്ലേ? ഓപ്ഷൻ സി പാലാ നാരായണൻ നായർ. പ്രഥമ വള്ളത്തോൾ അവാർഡ് ജേതാവ് പാലാ നാരായണൻ നായർ. എങ്കിൽ ആദ്യത്തെ അവ വയലാർ അവാർഡ് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിനാണ്. അതുപോലെ തന്നെ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചത് ലളിതാംബിക അന്തർജനം. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഡയമണ്ട് കട്ട് ഡയമണ്ട് ഇതിൻ്റെ ശരിയായ തർജ്ജമ എന്ത്? ഡയമണ്ട് കട്ട് ഡയമണ്ട് എന്താണ്? യെസ്, മുള്ളിനെ മുള്ള് കൊണ്ട് എടുക്കണം, മുള്ളിനെ മുള്ള് കൊണ്ട് എടുക്കണമെന്നാണ് ഡയമണ്ട് കട്ട് ഡയമണ്ട് എന്നതിൻ്റെ ശരിയായ തർജ്ജമ. എങ്കിൽ മൈറ്റ് is right എന്താണ്? Might, M I G H T, M I G H T is right, R I G H T, might is right എന്ന് പറഞ്ഞാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. മൈറ്റ് is right, കയ്യൂക്കുള്ളവൻ ആ കാര്യക്കാരൻ, കാര്യക്കാരൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി മാർഗരിറ്റ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? മാർഗരിറ്റ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ് കൂട്ടുകാരെ? ഒതപ്പ്. ഓപ്ഷൻ സി ഒതപ്പാണ്. മാർഗരീറ്റ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഒതപ്പ്, ഒതപ്പ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഭാരതീയ ഭാഷകളിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ഭാരതീയ ഭാഷകളിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരെന്ന് ചോദിച്ചാൽ പറയണം പാറമേക്കാൽ പാറേമാക്കൽ തോമാ കത്തനാർ. പാറേമാക്കൽ തോമാ കത്തനാറാണ് ഭാരതീയ ഭാഷകളിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ കർത്താവ്. പാറ പാറേമാക്കൽ തോമാ കത്തനാർ രചിച്ച വർത്തമാന പുസ്തകമാണ് മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം എന്ന് ചോദിച്ചാൽ പറയണം അത് വർത്തമാന പുസ്തകമാണ്. രചിച്ചതാരാണ്? ആ പാറേമാക്കൽ തോമാ കത്തനാർ. പാറേമാക്കൽ തോമാ കത്തനാർ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഇത്തരത്തിലുള്ള മലയാളം പി വി ക്യു ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്താക്കുക, ആവശ്യമുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ, എന്താണ് ആവശ്യത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ചാനൽ എന്താക്കുക, ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.